ഇതാണ് ഇതാണ് കുതിരാൻ മല.
ഇതാണ് കുതിരാൻമല.
എത്തിക്കൊണ്ടിരിക്കുന്നു
എന്തൊരു ഹൈറ്റാണില്ലേ
ഹൈ
ഇത്. ഇടിച്ചിട്ടാണ് ട്ടാ മറ്റേ തുരങ്കം ഉണ്ടാക്കിയിരിക്കണേ.
തുരങ്കം.
ഇത് പാറയാണ്. അതാ തുരങ്കത്തിൽ യാത്ര.
ഏ തുരങ്കത്തില്ലേ?
രണ്ട് തുരങ്കം കാണാത്തവർ കാണാം.
രണ്ടിൽ കൂടെ പോയാലും എങ്ങ
കുതിരാൻ
രണ്ടിൽ കൂടി പോവാ.
എവിടെയെങ്കിലൊക്കെ എത്തും.
ഞങ്ങൾ ഈ തുരങ്കത്തിൽ കൂടെ പോണതാ.
ആ അതിൽ കൂടെ പോയാ എവിടെയോ ആന്ന്.
കാണുമ്പോ അമ്പലം പോലെ ഉണ്ടല്ലേ?
അതിൽ കൂടെ
പോണു പോണു. ഇവിടെ ഇത് എത്ര ദൂരം ഉണ്ട് ഏട്ടാ? ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടല്ലേ? എന്താ സൗണ്ട്?
അത് ഓളെ അയാൾ പോകണ്ടേ
അപ്പുറത്തെ തുരങ്കത്തിലേക്കുള്ള വഴി എത്തിപ്പോയേ.
കഴിയാറായി. ഓ, നല്ല രസം,
നോക്ക് ഗൈസ്, ഏതോ ഒരു നഴ്സറിയാണ്.
നല്ല രസം. ഇത് നോക്ക് ഭംഗി.
പേരില്ലേ
അവര് നോക്കണ്ട.
ആ ഒന്നും കുഴപ്പമില്ല. ഹരിത നഴ്സറി. ടൺ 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 ടൺ.
നടക്കും, നടക്കട്ടെ.
പൊക്കോളോ. ഹൈ, ഹാർട്ടൊക്കെ വരച്ചു വെച്ചേക്കണു.
സൈറ്റില്
ഹരിത നഴ്സറി.
അത് ചോദിച്ചിട്ട് പോയ ഒരു വീഡിയോ ചെയ്യാ.
അത് മൊത്തം നഴ്സറി തന്നെ ഉള്ളു. എന്തൊരു ഭംഗിയാണല്ലേ ഓരോ പൂക്കൾ നോക്ക്.
മണ്ണുത്തിയായ നഴ്സറിയാ.
അത് നോക്ക്, അത് നോക്കടി നീ.
ഞാൻ എത്തട്ടങ്ങട്. നിങ്ങൾ പൊക്കോളിന്ന്.
ഉണ്ടാവും അതിയൊക്കെ ഉണ്ട്, സാധാ ആടുണ്ടായില്ലേ? ഉണ്ടാവുമ്പോ എടുത്തതാണ് അത്.
കൊറേ ആടുണ്ട്, നാടനും ഉണ്ടാവും.
ഏ
കുറുമ്പിയാട് ചെമ്മരിയാട് എന്നൊക്കെ പറയൂലേ? ഒരു കൂറ്റൻ കൊറ്റൻ നോക്ക്.
എന്തായാലും കൊറ്റ കൊറ്റന്റെ കൊമ്പ് നോക്ക്,
ഉം
അവിടെ
അതില്
വലുത് കണ്ടില്ലേ?
ആ ആ
ഞാൻ കേറി വരുന്നത്.
ഇതാണ്ടാ കൂറ്റനാട് കൊറ്റൻകുട്ടി.
ഉം മതി.
ചക്ക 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 നാടൻ ചക്ക. ഹലോ ആ ഹലോ.
അല്ലെ, അവിടെ നിന്ന് വന്നു ഞാൻ പാലക്കാട്ടിലേക്ക് നാട്ടിലെത്തി.
നാട്ടിലെത്തി.
അപ്പൊ നാട്ടിലെ എൻ്റെ വീട്ടിലത്തെ വിശേഷമാണ്. ചേട്ടൻ്റെ അവിടെ വിഷുവില്ല. അപ്പൊ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു.
ഉം. കണിയൊക്കെ കണ്ടു.
കണി കണ്ടു. ഇനിതാ കാലത്ത് പുട്ടും പഴവും.
പഴവും
ചെറിയ ചെറിയ വീഡിയോ ഉള്ളൂ, എല്ലാം ഉൾക്കൊള്ളാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ അവിടെ പൂരമാണ്. പൂരത്തിന്റെ സൗണ്ട് കാരണം ഒന്നും എടുക്കാൻ കഴിയില്ല.
കുഞ്ഞു തിരക്കുകളും സൗണ്ടൊക്കെ ഉണ്ടാവും.
അപ്പൊ ചെറു ചെറുതായിട്ട്
വീഡിയോസ് ഇവിടെ എപ്പോഴും പടക്കം പൊട്ടിക്കൊണ്ടിരിക്കുന്നു.
കണ്ട പൊട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ പാട്ട്, ബാൻഡ് മേളം, അതിൻ്റെ ഇതിൻ്റെ
കൂത്ത് പറഞ്ഞ പോലെ നിറയെ ഉണ്ടാവും. വിഷുവേല ഇവിടെ.
അപ്പൊ ഒന്നും കഴിയില്ല. പറ്റാവുന്നത് ചെറു ചെറുത് എടുക്കുക.
അതെ,
അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എൻ്റെ വീട്ടിലത്തെ ചെറിയ ചെറിയ വിശേഷം കാണിച്ചു തരാം.
അതെ
നാട്ടിൽ വന്ന അങ്ങനെയാണ്, ചക്കയും മാങ്ങയും
അതെ, ഇൻട്രോ പറയാൻ കുറേ വൈകി നമ്മൾ.
കാഴ്ചകളും.
കുഞ്ഞു കുഞ്ഞി നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാം നമുക്ക്.
ആ എൻ്റെ നാട്ടിലത്തെ പുട്ടായി.
നമുക്ക് പിന്നീന്ന് കുത്തിയല്ലോ.
നമുക്ക് പിന്നീന്ന് കുത്താതെ.
ഇന്ന് കൊറേ തള്ളി മറിക്കാം.
അതെ, ഒന്നാം തീയതി നമുക്ക് തള്ളാൻ പോവാ.
ആദ്യത്തെ തള്ളല് കഴിഞ്ഞു.
ആദ്യത്തെ തള്ളല് കഴിഞ്ഞു.
എൻ്റെ വക.
അയ്യോ, ഇത് ഉള്ളിൽ കൂടെ വരുന്നു.
ഇങ്ങനെയൊന്നല്ലടാ,
ഞാൻ പുട്ടുണ്ടാക്കി എടുക്കട്ടെ.
പുട്ട് പുട്ട് കഴിക്കേ.
പുട്ട് ഒരു കുറ്റി, ചെറിയ പഴം.
ചെറുത് എൻ്റെ വലിപ്പമുണ്ട് ഓരോ പഴം.
ചെറുത് ഇത്.
പാട്ട് കേൾക്കണ്ടാവല്ലേ?
ഏയ്
കഴിച്ചോ?
വിഷുവല്ലേ, അമ്പലത്തിൽ പരിപാടിയാ.
കാലം അമർത്തി വെച്ചിരിക്കും,
ഇളകാണ്ടിരിക്കാനാണ്.
കോൺസെൻട്രേഷൻ ചെയ്യാണ്. കഴിച്ചോളേ.
ഞാൻ ഒറ്റയ്ക്കില്ല. ആ ശരി, എന്നാ പുട്ടുന്നാ
അമ്മ പഴം തട്ടി
നിനക്ക് വേണ്ടേ? വാ.
വന്നു വീണ സ്ഥലം മാറിപ്പോയി.
ഏ
വേസ്റ്റ് പിന്നെ എവിടെയാണ്?
പുട്ടും പഴവും മുട്ടണ്ട, പപ്പടം പാടില്ല, വീപ്പിയാണ്.
പപ്പടം, എനിക്ക് പപ്പടം മതി.
അങ്ങനെയുണ്ട്,
പുട്ടും പഴം നന്നായിട്ട് പുട്ടും പഴം
എങ്ങനെയുണ്ടെന്ന് പുട്ടും പഴവും ലോകത്ത് ആദ്യമായിട്ട് കഴിക്കാനുള്ള ആരെങ്കിലും.
നല്ല ടേസ്റ്റ് ഉണ്ട് പറയാ.
എടുത്തോക്കെ അവിടെ നിന്ന് ഇറങ്ങി
ചന്തത്തില് പോയ ഇതാക്കി ഇനി വളം കലങ്ങി.
എടുത്താ? ആ ശരി. അവള് ലോട്ടറി,
വെള്ളം പോരാ, വെള്ളം പോരാ.
വെള്ളം പോരാ.
അമ്മ ലോട്ടറി എടുക്കാൻ വേണ്ടി പോയതല്ലേ?
അല്ല, ഇതെടുക്കാൻ വേണ്ടി അവിടെ നിന്നും കിട്ടിയില്ല, ഇവിടെ നിന്ന് കിട്ടി.
അമ്മ മോട്ടർ എടുത്തു. കുഞ്ചു അങ്ങനെ കൊണ്ടുപോവാ.
അമ്മൂന് മടിയാണ്.
നിങ്ങക്ക് പിടിച്ചെങ്കി എന്തിനു എന്തിനാ എല്ലാവരും കൈ കാലും പിടിക്കണേ?
ആ അതന്നെ.
ഏ കൊതുക് തിരിയൊക്കെ ഉണ്ട്.
എന്ത്
കൊതുക്.
കുട്ടാപ്പന്റെ വളത്തിൽ.
എന്താണ് വളം? എന്താണ് പറയാ വളം?
ഞങ്ങള് വളം പറയും, ചാണകം എന്നാ പറയല്ലേ.
ഞങ്ങളെ വളം തേക്കാന്നാ പറയും.
മതി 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 മതി, ആവട്ടെ.
നല്ല ഒറിജിനൽ വളമാണ്.
എല്ലാരും പുറകിലുണ്ട്.
ഒരാൾ പിന്നെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ഇട്ടിട്ടേ വരുള്ളൂ.
ആര്
അമ്മു
നമ്മുടെ വഴിയൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇവിടെ ഇവിടെ ഇവിടെ
നല്ല രസമുണ്ട് ഇവിടെ.
എനിക്ക് അച്ഛൻ പറഞ്ഞു
അങ്ങനെ അങ്ങോട്ട് പോവാ.
അവിടെ മിറ്റമില്ലാത്തതിന് അമ്മയ്ക്ക് ഇവിടെ വന്ന് മിറ്റം അടിച്ച് നിർത്തും.
അത് അവിടെ മുറ്റമില്ല, ഇവിടെ മുറ്റമുണ്ട്. ഇതാണ് ഞങ്ങളുടെ വഴി, റോഡല്ല. ആ അങ്ങ് വേണ്ട, ഉണ്ണി കാണിച്ചു കൊടുക്കണ അങ്ങ് അറ്റം വരെ ഉണ്ട്.
ഇതിനെ എത്തുമ്പോൾ വേറെ എവിടെയെങ്കിലും എത്തും.
ഏ
ഇതൊക്കെ പഴുത്തു,
അത് ശരി.
എന്താ പഴുത്തു. മുളക്, വെളുത്ത മുളക്.
അരിമുളക്
ഇവിടെ അരിമുളക് എന്നാ പറയുന്നേ.
എല്ലാവിടെയും അങ്ങനെ തന്നെ.
അപ്പൊ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ. ഇന്ന് കുക്കിംഗ് അല്ല, ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, എൻ്റെ പാലക്കാട്ടിലെ നാട്ടിലെ വിശേഷമാണ്,
അതെ, കുട്ടി വിശേഷം.
കുട്ടി വിശേഷം. ഇവിടെ വരുമ്പോൾ മുളക് ഇതൊക്കെ അത്യാവശ്യം എല്ലാം അത്യാവശ്യം ഉണ്ട് കേട്ടോ.
മാങ്ങ, ചക്ക, തേങ്ങ. തേങ്ങയില്ല.
നമ്മൾക്കാണ് അവിടെ ഒന്നും കിട്ടാത്ത, തൃശ്ശൂരിൽ എനിക്കൊന്നും കിട്ടില്ല. ഇവിടുത്തെ ഇത്രയും കറിവേപ്പില ഉണ്ടെന്ന്
അമ്മൻ്റെ ഇവിടുത്തെ കറിവേപ്പില കുഞ്ഞു മരം.
കുഞ്ഞു മരാണ്. കുറച്ച് ഇത്ര മുളക് കിട്ടിയതാ. കറിവേപ്പില അവിടെ ഫ്രഷ് കിട്ടിയാണെങ്കിൽ കൂടി
ഈ നാടിൻ്റെ അത്ര വലിയ
ഇത് നാടൻ തന്നെ. അത് നാടൻ.
പക്ഷെ
ഇതെന്താ കസ്തൂരി മഞ്ഞളാ?
ആ അമ്മ നട്ടതാ.
കസ്തൂരി മഞ്ഞളാണോ? അതെ നോക്കട്ടെ,
എന്താട്ടാ കസ്തൂരി മഞ്ഞളുടെ മരം
ഇത് കസ്തൂരി മഞ്ഞളാണോ?
എൻ്റെ ചേച്ചി നട്ടതാണ് ആണെന്ന് തോന്നുന്നു.
കസ്തൂരിയാണ്.
അവളത് നടുള്ളൂ, പച്ചമഞ്ഞൊന്നും ഇല്ല.
ആ മഞ്ഞൾ തന്നെ, നല്ല ഭംഗിയുണ്ടത്.
ഇതുണ്ട്.
കസ്തൂരി മഞ്ഞളിൻ്റെയാണ് തോന്നുന്നു. അമ്മ നട്ടതാണ്.
അവൾക്കിങ്ങനെ മുഖത്ത് ഓരോ പരീക്ഷണങ്ങൾ നടത്താനാണ്.
ആ ഇതാ കണ്ടാ, നോക്ക് ഇതിന്റെ പൂവ്. ഇതാ നല്ല ഭംഗിയുള്ള പൂവ്.
നല്ല ഭംഗിയുള്ള പൂവ്.
ഇതൊരു ചെറിയ മുരിങ്ങ മരം.
ഇതൊരു കുഞ്ഞു മുരിങ്ങ മര.
അതെ
പിന്നെ ഒരു കുഞ്ഞു ഓമക്കായ മരം.
അതാ അതിലൊരു മുരിങ്ങക്കായ ഉണ്ട്, ഒരെണ്ണം ഉണ്ട്. മൂന്ന് ഓമയ്ക്ക മരം ഉണ്ട് കേട്ടോ.
ഒക്കെ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്.
ഇഷ്ടം പോലെ കായുണ്ട്.
കാണുണ്ടോ?
വാഴകളുണ്ട്, നേന്ത്രം. ഒരു ഒരു മുരിങ്ങ ഒരെണ്ണം ഇതണ്ട. ഇത് എവിടെ നോക്കി കാണിക്കും. ഇത്രയും ഹൈറ്റാണ്.
ഇതവിടെ തൊട്ട് തുടങ്ങി വാഴ വന്ന പോയ പോക്ക് നോക്കൂ,
ഒരു നേന്ത്രവാഴയാണ്. നേന്ത്ര നേന്ത്രപ്പഴല്ലേ അത്. നേന്ത്രമുണ്ട്, വലിയ ഹൈറ്റിൽ പോയിട്ടുണ്ട്.
എന്തൊരു ഹൈറ്റാണെന്നറിയുമോ എൻ്റെ ദൈവമേ,
നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. ഹൈറ്റിൽ കണ്ടാ ആകാശം മുട്ടുന്ന അത്ര ഉയരമുണ്ട്. ചക്ക മാങ്ങ ഒക്കെ ഉണ്ട്.
എന്തൊരു ഹൈറ്റാ നോക്ക് മാങ്ങാ മരം.
എന്തൊരു ഹൈറ്റാണ്. ഇതാണ് എൻ്റെ അമ്മ. അന്ന് അമ്മനെ കണ്ടില്ല അമ്മനെ കണ്ടില്ല പറഞ്ഞായിരുന്നു. ഇപ്പൊ എല്ലാവരും എൻ്റെ അമ്മനെ കാണാതാ. അമ്മ സ്റ്റക്കായി നിൽക്കണേ. അമ്മ ചിരിക്കേ.
അമ്മ സ്റ്റാച്ചു നിർത്തി വെച്ച പോലെ
അച്ഛൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. അത് ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോകണം. പിന്നെ ആരും മുഖം തരുന്നില്ല വേറെ.
ഒക്കെ മേ അതിനെന്താ.
പല്ല് പല്ല് വയസ്സാകുമ്പോ പോകൂലേ.
ആ വീണ്ടും വന്നാലെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ സിയോ.
ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട്.